ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാം. മിനിമം ഏഴാം ക്ലാസ് ഉള്ളവർക്കും അവസരം. മാസം മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ വരെ ശമ്പളം നേടാം. ഇതിലേക്കുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Kerala State Mental Health Authority ഇപ്പോൾ assistant steno typist, office attendant തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് മൊത്തം പന്ത്രണ്ട് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിന്റെ പേര് Kerala State Mental Health Authority. ജോലിയുടെ സ്വഭാവം state government. Recruitment type direct recruitment ആണ്. Advertisement number N A. തസ്തികയുടെ പേര് assistant steno typist, office attendant. ഒഴിവുകളുടെ എണ്ണം പന്ത്രണ്ട്. Job location all over Kerala. ഇതിലേക്കുള്ള സാലറി പറയുന്നത് പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് മുതൽ. ഇതിലേക്കുള്ള ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് വരെയാണ്. വെബ്സൈറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Assistant steno typist, office attendant എന്നീ മൂന്ന് തസ്തികയിലേക്കും പ്രായപരിധി പറയുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത അസിസ്റ്റൻറ്റ് ഡിഗ്രിയോട് കൂടി കമ്പ്യൂട്ടർ അറിവ്, steno typist S S L C പാസ്സായിരിക്കണം, type എഴുത്ത് ഇംഗ്ലീഷ് ആൻഡ് മലയാളം, താഴെ താഴെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വേർഡ് വേർഡ് പ്രോസസ്സിംഗ്, ചുരുക്കെഴുത്ത് English and Malayalam. Office attendant ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഇതിലേക്കുള്ള അപേക്ഷ ഫീസിനെ കുറിച്ച് നോക്കാം. മറ്റുള്ള കാറ്റഗറിക്കാർ അറുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.